അതിമഹത്തമായ ദുൽഹജ്ജ് മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലുള്ള ഏറെ മഹത്തമായ കുറച്ച് പ്രത്യേകതകളാണ് പറയുന്നത്. വലിയ നേട്ടങ്ങൾ പെട്ടെന്ന് കരസ്ഥമാക്കാൻ ഈ പത്ത് ദിവസങ്ങളിൽ നമ്മെ വളരെ സഹായിക്കും. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഈ പത്ത് ദിവസങ്ങളിൽ ദാനധർമ്മം ചെയ്താൽ അയാൾ അംബിയ മുർസലീങ്ങൾക്ക് ദാനം ചെയ്ത അതേ പ്രതിഫലം അയാൾക്ക് കിട്ടും. രണ്ടാമതായി, ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചാൽ, അയൽവാസിയോ നാട്ടിലുള്ളതോ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മഹാന്മാരെയും സന്ദർശിച്ച പ്രതിഫലം അയാൾക്ക് ലഭിക്കും. മൂന്നാമതായി, ആരെങ്കിലും ഒരാൾ ഒരു ജനാസയെ അനുഗമിച്ചാൽ രക്തസാക്ഷികളുടെ ജനാസയിൽ അനുഗമിച്ച അതേ പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നതാണ്. നാലാമതായി, ആരെങ്കിലും ഈ പത്ത് ദിവസങ്ങളിൽ ഒരു വിശ്വാസിയായ പാവപ്പെട്ട മനുഷ്യന് ഒരു വസ്ത്രം വാങ്ങിക്കൊടുത്താൽ അയാൾക്ക് ലഭിക്കുന്നത് സ്വർഗത്തിലെ വസ്ത്രമാണെന്നും മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു. അതായത് നമുക്ക് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കും എന്ന്. അഞ്ചാമതായി, ആരെങ്കിലും അനാഥനായ അനാഥയായ ഒരാളോട് കരുണ കാണിച്ചാൽ അവന് ലഭിക്കുക അർശിൻ്റെ തണൽ. നാളെ മഹ്ശറയിൽ അർശിൻ്റെ തണൽ അവൻക്ക് ലഭിക്കും. ആറാമതായി, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പത്ത് ദിവസങ്ങളിൽ ഒരു ഇൽമിൻ്റെ സദസ്സിൽ പങ്കെടുത്താൽ അവന് ലഭിക്കുന്നത് അംബിയ മുർസലീങ്ങളുടെ സദസ്സിൽ പങ്കെടുത്ത അതേ പ്രതിഫലമാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, ഈ പത്ത് ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത് വിലമതിക്കാനാവാത്ത നേട്ടങ്ങളാണ്.